ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്ത്, ഇത് നമ്മുടെ രാഹുലാണ്.
അതെ, രാഹുലാണ്.
അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ഇന്ന് ചെറിയൊരു പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ദാണ്ട ഇതാണ് ഒരു തണ്ണിമത്തൻ.
പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു തണ്ണിമത്തൻ നമ്മൾ എടുത്തിട്ടുണ്ട്. തണ്ണിമത്തനും കുറച്ച് ഫ്രൂട്ട്സൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് ഞാനും രാഹുലും നമ്മുടെ കമലകത്തെ കുറച്ച് പയ്യന്മാരുണ്ട്. നമ്മളെല്ലാവരും കൂടെ നമ്മൾ അടിപൊളി ഒരു സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒരു സ്വാഗതം പറഞ്ഞ രാഹുൽ.
സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. കയറി വരൂ.
രാഹുൽ അങ്ങനെ നമ്മൾ ഇരിക്കേണ്ട പാറ അങ്ങനെ വൃത്തിയാക്കുകയാണ്. നമ്മുടെ കമലകം ഊരിലെ രാഹുലാണ്. അപ്പോൾ രാഹുലിൻ്റെ ചാനലിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മളെ രാഹുലിനെ കണ്ടിട്ടുള്ളവർ ഉറപ്പായിട്ടും കയറി സപ്പോർട്ട് ചെയ്യണം. രാഹുലിൻ്റെ വീഡിയോസ് കാണുന്ന എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് അല്ലേ രാഹുലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട്. കാടങ്ങനെ അടിച്ചു കളഞ്ഞെല്ലാം പറത്തിയിരിക്കുകയാണ്.
അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഇനി പണി തുടങ്ങാം.
അപ്പോൾ കുട്ടപ്പ, നമ്മളെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വാ.
ആ കൊണ്ടുവാ കൊണ്ടുവാ.
അപ്പം ഞാനും രാഹുലും കൂടി നമ്മുടെ പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതാ ഒരു തണ്ണിമത്തൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇവനെ അറുത്തങ്ങ് മുറിക്കാൻ പോവുകയാണ്. അറുത്താലേ രാഹുൽ എങ്ങനെ?
അർക്ക അർക്ക ആ അറുത്ത് തള്ളു.
അമ്മ പിന്നല്ല, സെറ്റ് സാധനമല്ലേ.
അതെ അതെ, കൊള്ളാം.
അറുത്ത് മുറിക്കുകയാണ് സുഹൃത്തുക്കളെ.
വാ,
എത്ര പീസാക്കണം ഇതിനെ?
പഴുത്തല്ല
നമുക്ക് ഓരോന്നിങ്ങനെ അറുത്തറുത്ത് മുറിച്ചിട്ട്
അറുത്തെടുക്കാനില്ലേ, മാക്സിമം പറ്റും പോലെ പീസാക്കിക്കോ.
എന്നിട്ട് നമുക്ക് ആ കുത്തിപ്പോണി ശരീരത്തിനകത്തോട്ട് നമുക്ക് ഇവനെ ആക്കിയെടുക്കണം.
നമ്മൾ ആക്കാൻ പോകും.
അപ്പോൾ അതാണ് ഒരു പ്രോഗ്രാം. ഒരു കറണ്ടി ഉണ്ടെങ്കിൽ മാറ്റിട്ട് വരുവാടാ ചെന്ന്.
പിടി അല്ല,
നമ്മളിതാ സർബത്തുണ്ടാക്കാൻ വേണ്ടി തണ്ണിമത്തനെ ഇങ്ങനെ വെട്ടി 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 അല്ലേ,
അതെ അതെ, ഞാൻ അതിൻ്റെ കുരു ഇങ്ങനെ എടുത്തെടുത്ത് ഞാൻ അതിൻ്റെ കുരു ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ദാ അതിനെ ഇങ്ങനെ വെട്ടി അരിയുകയാണ് സുഹൃത്തുക്കളെ.
കത്തിയില്ല. നല്ലൊരു മയക്കോൾ വരുന്നുണ്ട്. കണ്ട കോൾക്കുന്ന് നമ്മുടെ ജ്യൂസിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുമെന്നാണ് തോന്നുന്നത്.
വെള്ളത്തിൻ്റെ അളവിന്ന് വെള്ളത്തിലാവും, അതാണ് സംഭവം.
നമ്മുടെ ജ്യൂസിന്ന് വെള്ളത്തിലാവേണ്ട എല്ലാ കോളും ഞാൻ കാണുന്നു. കണ്ട കണ്ട ചെറിയൊരു മഴ.
രാഹുൽ ഇതിൻ്റെ അരിയൊക്കെ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്കതൊരു
അങ്ങനെ അരി എടുത്തപ്പോൾ ആ പറ.
ഈസിയായി നമുക്കിത് എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ പതിയെ ഇതാ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ, അതിമനോഹരമായി പിടിക്കുന്നുണ്ട്. ഓ,
നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാഹുൽ എവിടെയാണുള്ളത് എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 4 കിലോമീറ്റർ വനത്തിനുള്ളിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ കമലകം എന്ന് പറയുന്ന ഒരു ഊരിലെത്താൻ പറ്റും. നമ്മൾ കോട്ടൂർ പോകുന്ന വഴിയിലാണ്. ആ കോട്ടൂർ പോകുന്ന വഴിയിലെ കമലകം ഊരിലാണ് രാഹുലിൻ്റെ വീട്. 4 കിലോമീറ്റർ വ്യത്യാസമുണ്ട് എൻ്റെ രാഹുലിൻ്റെ വീടും തമ്മിൽ.
അതെ അതെ
പിന്നെ നമ്മളെ 2-3 ചേട്ടന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാഹുലിനെ കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ രാഹുലിനെ കൊണ്ടുവന്നിട്ടുണ്ട്. പറയാതെയും നമ്മൾ മുമ്പേ രാഹുലിനെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ, അങ്ങനെ ഞാൻ ഉൾപ്പെട്ടിരിക്കുകയാണ്.
അങ്ങനെ രാഹുലും നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെട്ടിരിക്കുകയാണല്ലേ. അത്യാവശ്യം മഴയുണ്ട് കേട്ടാ ഇന്ന്. നമ്മൾ രാവിലെ ഇതൊന്ന് പ്ലാൻ ചെയ്തതാണ്, പക്ഷെ നടന്നില്ല. നമ്മളല്ലാതെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കോട്ടൂർ പോകണ്ടേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ സമയം താമസിച്ചു പോയി. അങ്ങനത്തെ അവസ്ഥയാണ്.
സ്വാഭാവികമായിട്ടും മഴയും പെയ്തു.
അതാണ് ഞാൻ ഇടയ്ക്ക് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി വിചാരിച്ച് ഇറങ്ങണ ദിവസം എന്തെങ്കിലും പണി വാളും. പിന്നെ എന്തോ ഇതുവരെയെങ്കിലും നമുക്ക് കൊണ്ട് എത്തിക്കാൻ പറ്റി, അത് തന്നെ വലിയൊരു കാര്യമാണ്.
അതെ അതെ, ഇത്രയും മഴ പെയ്തിട്ടും ചെയ്യാൻ പറ്റിയില്ല. തീരെ കുറഞ്ഞ കണക്കാത്.
പിന്നെ അത് തീരെ കുറഞ്ഞ കണക്കാടാ. നമ്മൾ അരിഞ്ഞുകൊണ്ടിരുന്നപ്പം ഇവിടെ നമ്മുടെ ക്യാമറമായിരുന്ന് കൊതി വിടുകയാണ്. അപ്പം എന്നാ ഇത് ക്യാമറമാന് കൊടുത്തോ, എന്നാ പിടി.
ക്യാമറമാൻ ഇഷ്ടമാണ്.
ക്യാമറമാൻ അത് മേടിച്ചിട്ടുണ്ട്. എനിക്കും കൊതിയാവണം, ഞാനും തിന്നാൻ പോവുകയാണ്.
എനിക്ക് കൊതിയാവുന്നു.
അത് നിനക്ക് വേണ്ടി താ, നിനക്ക് വേണ്ടി ബാക്കി നിൽക്കണവന്.
തന്നില്ലെങ്കിൽ അരി കിടക്കും.
ഇവിടെ ശരിക്കും പറഞ്ഞ ഇവിടെ മൊത്തത്തിൽ നമ്മൾ 5 പേരുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്.
എനിക്ക് തന്നതിൽ മൊത്തം അരിയാണ് തന്നെ. കണ്ടാ പറയുന്നത് നമ്മളൊരു അഞ്ചംഗ സംഘമാണ് ടീം.
അഞ്ചംഗ കുറുവാ സംഘം.
അഞ്ചംഗ സംഘം. എന്തൊരു ജ്യൂസ്, തണ്ണിമത്തൻ ജ്യൂസ്.
അപ്പോൾ നമ്മൾ ആദ്യത്തെ തണ്ണിമത്തൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. തണ്ണിമത്തൻ എന്താ വെട്ടി വെട്ടി നമ്മുടെ സർവത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മളിങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട് തണ്ണിമത്തൻ.
ഇല്ല,
ഇനി തണ്ണിമത്തനെ നമ്മൾ പതിയെ മാറ്റി വയ്ക്കും. മഴയും പറഞ്ഞുണ്ട്, തീരെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടാ. ഇതാ വെട്ടി വെട്ടി തണ്ണിമത്തൻ അതാ ഇതുപോലെ വെട്ടി വെട്ടി ആകുമ്പോൾ തണ്ണിമത്തൻ ചെറുതായി വരും. ഇതാ മൂർച്ചയുള്ള പിച്ചാത്തിയാണ്, അപ്പോൾ അത് വെച്ചിങ്ങനെ വെട്ടുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മാറും. മഴയും പറഞ്ഞുണ്ട്, നമുക്ക് മഴയ്ക്ക് മുമ്പ് നമ്മുടെ പരിപാടി തീർക്കണം. അപ്പോൾ അതാ കള്ളുകാടൻ നമ്മുടെ രാഹുൽ ഇതിരുന്ന് അതിൻ്റെ വേസ്റ്റുകൾ കൊണ്ട് കളയാൻ പോവുകയാണല്ലേ.
ഇവിടെ ഇരുന്ന്. അതെ അതെ,
അപ്പോൾ നമ്മൾ ഒന്നാമത് എടുത്ത സാധനത്തിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, സൂക്ഷിച്ചു വെക്കുകയാണ്. ഇനി അടുത്ത് ബാക്കി പരിപാടികളുണ്ട്. മഴ പെയ്ത് എല്ലാണ്ണവും കുടയും പിടിച്ച് നിൽക്കുകയാണ്. കള്ളുകാടൻ ദാ ഇവിടെയുണ്ട് രാഹുൽ. അതാ എനിക്ക് കുട പിടിച്ച് തരണ കുട്ടപ്പായി. കുട്ടപ്പാ, എന്തിനാ നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ മഴയല്ലേ?
പിന്നെ
ഒന്ന് എടുക്കാൻ വേണ്ടി എടുത്ത് തുടങ്ങിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു.
ഇതാ ഇപ്പം പകുതിയായപ്പോഴേ കാലാവസ്ഥ പറ്റിച്ച് കളഞ്ഞിരിക്കുകയാണ്.
കാലാവസ്ഥ ശരിയല്ല, കാലാവസ്ഥ പറ്റിച്ച് കളഞ്ഞ്
ഷർട്ട് കൂടി ഇട്ടില്ല ഞാൻ.
മഴയാല
രഞ്ജിത്ത് ഷർട്ട് വരെ ഇട്ടിട്ടില്ല, അത് കുഴപ്പമില്ലടാ. അത് ഇതിപ്പോ എന്താ ഇരിക്കുന്നത്, വെയിലുണ്ട്.
വെയിലൊക്കെ വരും.
മേഘം മാറിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി കാലാവസ്ഥ.
അതിങ്ങനെ കറക്റ്റ് അതിൻ്റെ എന്താണ് ശൂന്യമായി കളഞ്ഞു. അവിടെ തിടീനാണ് മഴ.
കണ്ട കുറുക്കൻ്റെ കാര്യം കല്യാണം എന്ന് പറയുന്ന അവസ്ഥയല്ലേ ഇപ്പം. എന്തിരിയാണ് ഇത്?
മാറ്റി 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 വെച്ചേക്കാം.
ഇത് കെമിക്കലാണ് ഇതിനകത്ത് മൊത്തം. അപ്പോൾ ഇത് കഴുകിയല്ലേ കൊള്ളാവൂ. അതിനെ നമ്മൾ മാറ്റി വെക്കണം.
പോയിസണാണ് സുഹൃത്തുക്കളെ, പോയിസൺ.
അടുത്ത പരിപാടി എന്താണുള്ളത് നോക്ക്.
അടുത്ത ആപ്പിളുണ്ട്, മുന്തിരിയുണ്ട്.
ആപ്പിളുണ്ട്, മാതളം എടുക്കല്ലേ, മാതളമുണ്ട്, ഇതാ 2 ആപ്പിളുണ്ട്, ബാക്കിയുള്ളത് ദാണ്ട പഴം, 3 വാഴപ്പഴമുണ്ട്.
ഓ അതാണല്ലേ. രണ്ട് വാഴപ്പഴം,
അപ്പോൾ ഇനി അടുത്ത് ഇതെല്ലാം പൊളിച്ച് നമുക്ക് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഒരു കവറ് പാല്.
അപ്പോൾ അടുത്ത പരിപാടി ഇതാണ് കേട്ടോ. കുട്ടപ്പ, ഇതിനകത്തുനിന്ന് ശാലം വെള്ളം എടുത്ത് തന്നാണ്. ഇത് നമ്മൾ ശരിയാക്കാനുള്ളത് ഇത്രയും ഫ്രൂട്ടാണ് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇതിനകത്ത് തുറ
നമുക്ക് അടുത്ത് ഇത്രയും കൂടെ ശരിയാക്കി നമുക്ക് ഇതിനകത്തോട്ട് സെറ്റ് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് പാലൊക്കെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ് അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കെമിക്കലാണ് സംഭവങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രഷായിട്ട് കഴുകണം.
അതുകൊണ്ട്
പഴം കഴുകേണ്ട ആവശ്യമില്ല. ഈ സംഭവങ്ങൾ നമ്മൾ മുന്തിരി കഴുകി എടുത്തിട്ടുണ്ട്. മുന്തിരിനെ എന്താ ഈ സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം ഇത് ഫ്രഷായിട്ട് നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. മുന്തിരി ഉപ്പിട്ട് മുന്തിരി കഴുകണതാണ് ഏറ്റവും നല്ലത്. കാരണം കുറേ കെമിക്കലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും.
ഇതിനകത്ത്
മുന്തിരി നമ്മളങ്ങനെ കഴുകി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ടിട്ടാണ് നമ്മുടെ ഫ്രൂട്ട് സർബത്ത് നമ്മൾ ശരിയാക്കാൻ വേണ്ടി പോകുന്നത്. അത്യാവശ്യം സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം മാതളം, അടുത്ത മാതളമാണ് എന്നാ പൊളിച്ച് നമ്മൾ ഈ കലത്തിനകത്തോട്ടാണ് അടുത്ത് മാതളം ഇടാൻ വേണ്ടി പോകുന്നത്.
ഓക്കെ,
രാവിലെ അറിയാമല്ലേ, പൊളിച്ച് പൊളിച്ച് അങ്ങ് ഇട്ടാൽ മതി.
എൻ്റെ ഇരിപ്പിടം ശരിയല്ല. ആ
അങ്ങനെ നമ്മുടെ മാതളം നമ്മളങ്ങനെ പൊളിച്ചിടുകയാണ് അല്ലേ. ഇതിൻ്റെ ചുമന്ന ഇത് മാത്രമേ ഇടാവുള്ളൂ.
വാവ്,
വാ, വെരി നൈസ് ഇല്ലേ,
യെസ്, സൂപ്പർ.
വളരെ നന്നായിട്ടുണ്ട് മാതളം. ഇത് രക്തം ഊറാൻ വേണ്ടി നല്ലതാണ് കേട്ടോ ഈ മാതളം. ഇത് ഓട്ടം കുറവുള്ളവരൊക്കെ മാതളമൊക്കെ മാറ്റി കഴിക്കുക. നമ്മൾ ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ ഡോക്ടർ പറയുന്ന ഈ സംഭവങ്ങളൊക്കെ മേടിച്ച് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ച് കഴിച്ച് നല്ല എ പോസിറ്റീവും ഒ പോസിറ്റീവും എല്ലാ പോസിറ്റീവുകളും ആക്കിയെടുക്കുക. മാതളവും അങ്ങനെ കഴിയാറായിട്ടുണ്ട്. നമ്മളിവിടെ ഇരിക്കണമെന്ന് വിചാരിക്കേണ്ടത് ഇതെല്ലാം നല്ല ഫ്രഷായിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതാ വാഴയില ഇട്ടിട്ടുണ്ട്. കാട്ടിലൊരു തരം വാഴയില, അതിൻ്റെ മേളിലാണ് നമ്മൾ പഴമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. കടയിലൊന്നും ചെയ്യുന്നത് പോലെ അത്ര വൃത്തിയില്ലാതെയൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. എല്ലാം നല്ല വൃത്തിക്ക് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ.
മാതള കുരുക്കൾ.
മാതള കുരുക്കൾ ആർക്ക് കഴിക്കാനെങ്കിലും വേണോ? ആർക്കെങ്കിലും? കുട്ടപ്പന് വേണോ? എന്നാ കൈ തൈ. ഈ വെള്ള സാധനം ഉണ്ടല്ലോ, ഇത് കള
ഞാനിട്ടില്ല, നീ തന്നെ ഇട്ടത്.
ഞാനായിട്ടത് പോടേ.
പിന്നെ ഞാനാ എന്നറിയാവോ?
രാഹുൽ ഇനി ഈ കാണുന്ന പഴം പൊളിച്ചെടുക്കും. ഞാൻ താണ്ട ആപ്പിളാണ് അടുത്ത് മുറിച്ച് ഇതിനകത്തോട്ട് ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മുടെ കാശ്മീരി ആപ്പിളാണ്. ഇതാ കണ്ട, നല്ല കുരുക്കളെടുത്ത് കളഞ്ഞിട്ട് അതിനെ
കുരുക്കൾ, ആപ്പിളിൻ്റെ കുരു കുരുക്കുവോ?
ചിലപ്പോൾ കുരുക്കും, പക്ഷെ കായൊന്നും പിടിക്കാനായിട്ടുള്ള സാധ്യതയില്ല. എന്നിട്ട് ഇതിനെ ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ ഇതിനകത്തോട്ട് ഇടണം.
അരി ആറാമൻ പൊളിച്ചു തന്നാ പോരെ.
അതെ, അപ്പേലും മതി.
ഇത് വെറുതെ പൊളിച്ചു വെച്ചിട്ട് എന്നാ അടുപ്പാനാ?
ഇതൊക്കെ ചെറുതാക്കി മുറിക്കണം കേട്ടോ. അങ്ങനെ ആപ്പിള് നമ്മൾ അറുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അറുത്തിട്ടുണ്ട്. വെറും 2 ആപ്പിള് മാത്രമാണ് കേട്ടോ നമ്മളിന്ന് മേടിച്ചത്. നമ്മളാദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട്
എങ്കിൽ പോലും രണ്ടാപ്പിൾ വാങ്ങിച്ചില്ലേ, ഇത് കുറഞ്ഞ കണക്കാ.
2 ആപ്പിള് മാച്ചില്ലേ? സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നിട്ടാണെന്ന് പറയണ്ടേ, സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നിട്ട് 2 ആപ്പിള് മേടിച്ച്, അത് വലിയൊരു പിന്നല്ലേ.
നമുക്കെല്ലാം അഭിമാനിക്കാം.
അപ്പം നമ്മൾ പഴം പൊളിക്കാൻ പോകുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ കള്ളുകാടനാണ് രാഹുലാണ് പഴം പൊളിച്ചു തരുന്നത്. അപ്പോൾ അതിനെ നമ്മളിതാ നല്ല പഴംപൊരി ഉണ്ടാക്കാൻ പറ്റിയ പഴം, അതിനെ ഇതാ ഇതേപോലെ നല്ല ചെറുതാക്കി നമുക്ക് അരിഞ്ഞിതിനകത്തോട്ടിടണം.
അതെ അതെ. ഓ
പഴവും നമ്മളിതാ ഇട്ടിട്ടുണ്ട്, കുറച്ച് പഴം ഇട്ടിട്ടുണ്ട്.
അയ്യോ, എടുത്തോ.
അടുത്ത പഴവും ഇതാ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതും കൂടെ നമ്മളിതാ സെറ്റാക്കി.
കൊള്ളാം വേണ്ട ടേസ്റ്റ്.
ഏത്തപ്പഴമൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നല്ല പഴംപൊരി ഉണ്ടാക്കാൻ പറ്റിയ നല്ല വാഴപ്പഴം.
ഞാൻ ഒരു ദിവസം പഴംപൊരി ഉണ്ടാക്കിയാലോ മോനെ?
ഞാൻ പഴംപൊരി ഉണ്ടാക്കി.
ഉണ്ടാക്കി ഞാൻ കണ്ട്.
എന്താ ഇതുപോലെ അരിഞ്ഞങ്ങിടുക, ഇതുപോലെ അരിഞ്ഞരിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പഴത്തിൻ്റെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്.
പറഞ്ഞോ.
അടുത്തതാ നമ്മൾ കഴുകി വെച്ച മുന്തിരിയുണ്ട്. അപ്പോൾ ആ മുന്തിരിനെയും കൂടെ നമ്മളിതാ കലത്തിനകത്തെടുത്തിടാൻ പോവുകയാണ്. അപ്പോൾ ഇതിനകത്ത് അഴുക്കൊക്കെ കാണും, അതൊക്കെ എടുത്ത് കളയണം. നല്ലത് മാത്രം പൊളിച്ചിടണം. രാഹുലേ എടുത്തിട്ടോ.
ശേഷിച്ച മുന്തിരി നമ്മൾ ഇതാ പറിക്കുകയാണ്.
ഇതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെയും ചെയ്തിട്ടൊന്നുമില്ല. എൻ്റെ ഒരു മനസ്സിലൊരു ഐഡിയ വെച്ചാണ് നമ്മൾ ഇന്നത്തെ സർബത്ത് നമ്മൾ ശരിയാക്കുക. പരിപ്പുണ്ടല്ലേ, കപ്പലണ്ടി, അതൊക്കെ ഇടാൻ വേണ്ടി മറന്നു കേട്ടാ.
ശരി, ഇതൊരുമാതിരി
എടുത്തോടാ, ഇവന് വേണമെങ്കിൽ കൊടു.
നല്ല ചെറിയ ചെറിയ മുന്തിരികൾ വേണ്ടേ?
എന്നാടാ അയ്യേ അയ്യേ ആറ്റെ ശരിയാവേടാ. അപ്പം നമ്മുടെ മിക്സറിനകത്തോട്ട് നമ്മളതാ തണ്ണിമത്തൻ്റെ ഫ്രൂട്ട്സ് നമ്മൾ ചേർക്കുകയാണ്. ഇനി എന്നിട്ട് ഇവിടെയുള്ള പിള്ളേർക്കൊക്കെ നമ്മൾ കൊടുക്കണം.
ആദ്യം എൻ്റെ ഉപഭോക്താവ് ഞാൻ തന്നെ ആയിരിക്കും.
നമ്മുടെ ഇത് പിടിച്ചാണ് രാഹുലേ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കിടപ്പുണ്ട് കേട്ടോ.
ഓക്കേ,
നമ്മൾ വൃത്തിയുള്ള കൈ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. ആരൊക്കെ നമുക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട് നമ്മൾ വൃത്തിയില്ലാതാണ് ചെയ്യണേന്ന്. ഇളക്കിക്കോ.
ഇളക്കി കളയാം. നമ്മൾ ഇളക്കി മറിക്കുകയാണ്.
അങ്ങനെ രാഹുലാണ് കേട്ടോ ഇളക്കുന്നത്.
എൻ്റെ സ്പൂണുണ്ട്, കൈ നീളമില്ല കൈ.
നമ്മളിതാ നല്ല പാല്, നല്ല പശുവും പാല് ചേർക്കുകയാണ് സുഹൃത്തുക്കളെ. ആഹാ, എങ്ങനെ കള്ളുകാടാ
ഓ, കാണാൻ തന്നെ നല്ലൊരു മനോഹാരിതമായിട്ടുണ്ട്.
കലക്കിക്കോ. അപ്പോൾ അതും അങ്ങനെ കലക്കുകയാണ്
കലങ്ങി മറിയുകയാണ്. ആഹാ, ഓ, നാവിൽ വെള്ളം ഊറുകയാണ്.
സുഹൃത്തുക്കളെ. അങ്ങനെ
അങ്ങനെ സംഭവിക്കുകയാണ്.
അപ്പോൾ ഇനിതാ നമുക്ക് ഇതിനകത്ത് ഇതാ പഞ്ചസാര, അങ്ങനെ പഞ്ചസാര ഇട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
പട്ടിക
അങ്ങനെ രാഹുലേ, 1/2 കിലോ പഞ്ചസാര നമുക്കിത് കുറച്ച് പേർക്ക് എത്തിക്കാനുണ്ട്.
1/2 കിലോ പഞ്ചസാര അല്ലേ? 1/2 കിലോ അല്ലേ?
അപ്പോൾ നമുക്കതനുസരിച്ച് ഇതിനെ കലക്കി അങ്ങോട്ട് സെറ്റ് ചെയ്യണം. ഇതിനകത്ത് വെള്ളം എടുത്ത് തന്നാണ്ടാ, പകുതി വെള്ളം ഇവിടെ ഇത്ര. ഇത് വെച്ച് വെട്ടട്ടാ കുറച്ച്, ചിലപ്പോൾ മറ്റേ പൊടി ഇതൊക്കെ മുറിഞ്ഞാലേ ആപ്പിളും
എൻ്റെ പീസ് ലേശം വലുതായിപ്പോയി, അതുകൊണ്ട് വെട്ടി
അത് തന്നെടേ. ഈ ആപ്പിളിൻ്റെ പീസാണ് വലുതായത് കേട്ടാ,
ലേശം കൂടി ഒന്ന് കുറയ്ക്കുന്നുണ്ട്. ആയാ അയ്യോ ഓ മിക്സാക്കാൻ മൊത്തം തട്ടാനായിരിക്കും.
അല്ലേ? അപ്പം നമ്മൾ അങ്ങനെ ഇതെല്ലാം മിക്സാക്കുകയാണ്.
പാല്
നമുക്കിത് കുറച്ച് പേർക്ക് എത്തിക്കാനുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇതൊന്ന് സെറ്റാക്കി എടുക്കണം അല്ലേ?
പഞ്ചസാര കലങ്ങൂല.
അങ്ങനെ നമ്മുടെ സർബത്ത് അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് പേർക്ക് ഇത് കൊടുക്കണം. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പോൾ എന്തായാലും രാഹുലാണ് ആദ്യം ഇത് ടേസ്റ്റ് ചെയ്യാൻ പോണത്. അത് കഴിഞ്ഞിട്ട് ഞാൻ.
അതെ അതെ, തീർച്ചയായും.
ഓക്കെ, ഗ്ലാസ് രാഹുലാണ് ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നു ഞാൻ. കൊള്ളാം കേട്ടാ,
നീ കൊള്ളാന്ന് പറയണം, അതാണ് നമ്മുടെ ഘടകം ഇതിൻ്റെ.
കൊള്ളാം. നോക്കട്ടെ,
എന്നാ കുടി.
കാണാനൊക്കെ നല്ല രസമാണ്.
രാഹുലാണ് അത് കുടിക്കാൻ പോണതേ.
ഓ കൊള്ളാം കേട്ടാ.
രാഹുൽ കുടിച്ചിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് രാഹുൽ പറയുന്നതായിരിക്കും.
മറ്റേ ഇതുണ്ടല്ലോ ആപ്പിളിൻ്റെ പീസ് ലേശം എളുപ്പമായിപ്പോയി.
വലിപ്പമായിപ്പോയി അല്ലേ?
കൊള്ളാം കേട്ടോ, പൊളി സാധനം.
അടുത്ത് രാഹുൽ കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുടിക്കും. അങ്ങനെ നമ്മൾ ഓരോരുത്തരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർ. എങ്ങനെ കൊള്ളാവോ?
പൊളി സാധനം.
നമ്മളിത് ആദ്യമായിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് ശരിക്കും പറഞ്ഞാൽ പൈസ ഇല്ലായിരുന്നു, അതുകൊണ്ട് പാല് 1/2 ലിറ്ററാണ് മേടിച്ചത്. പാല് കൂടുതൽ ഒഴിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ കുറേ കൂടെ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പം പാല് പിന്നെ നമുക്ക് കപ്പലണ്ടി മേടിക്കാൻ മറന്നു പോയതാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു. കപ്പലണ്ടിയും കൂടെ ഇട്ടിരുന്നെങ്കിൽ കുറേ കൂടെ ടേസ്റ്റ് കിട്ടുമായിരുന്നു. അങ്ങനെ പിന്നെ പഴം ഇതിനകത്തുണ്ട്, എല്ലാം കൂടെ കൊള്ളാമല്ലേ? അപ്പോൾ ഇനി ഞാൻ കുടിക്കാൻ പോവുകയാണേ.
അടിപൊളി കേട്ടാ. ഞാൻ വിചാരിച്ചില്ല ഇത്ര സെറ്റായി വരുമെന്ന്. കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം. ഇതുപോലെ ചെയ്ത് നോക്കിയില്ലെങ്കിൽ നോക്കാത്തവർക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന സാധനം ഐറ്റം. കൊള്ളാം കേട്ടോ.
ഇത് മെയിനായിട്ട് നമ്മൾ തണ്ണിമത്തനാണ് ഇതിനകത്ത് ചെയ്തത്.
പ്രത്യേകിച്ച് ചൂടത്ത്. ആഹാ,
ചൂടത്ത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചില്ല
ഞാനും പ്രതീക്ഷിച്ചു ഇത്രയൊക്കെ സാധനം.
ഇത്ര ഒരു ഇത് വരുമെന്ന്. എന്തായാലും സാധനം കൊള്ളാം.
അയ്യോ, മണ്ടായി അറിയാനായിട്ടെല്ലാം കൂടി. കൊള്ളാം. പൊളി സാധനം പറഞ്ഞാൽ പൊളി സാധനം. ആ, അങ്ങനെയുണ്ട്.
കൊള്ളാം.
കൊതുവിൻ്റെ മോൻ ഒരു കൊതു അടിക്കാൻ നോക്കിയാൽ ഞാൻ മൂന്നി പറിച്ചു. ആരോടെ ഞാൻ അടുത്തവൻ ടെസ്റ്റ് ചെയ്യാൻ വരും.
ഇനി അടുത്ത പണി. ഇത് നമ്മളിവിടെ വന്നിട്ടുള്ള രണ്ട് പയ്യന്മാരുണ്ട്. അവന്മാർക്ക് നമ്മൾ കൊടുക്കണം. നീ അതിനകത്ത് വെള്ളം കോരി, ഈ കഷ്ണം മാത്രമായി പോവും.
വെള്ളം കിട്ടണ്ടേ?
ഓക്കെ, അങ്ങനെ കോരി അവന്മാർക്ക് കൊടു. നമ്മുടെ പയ്യന്മാർക്ക് അവന്മാരൊന്ന് കാണിച്ചോട്ടെ. ഇപ്പോൾ അവന്മാരാണ്. ഒന്ന് കുട്ടപ്പായി, ഫസ്റ്റ് കുട്ടപ്പൻ ടേസ്റ്റ് ചെയ്യും അല്ലേ കുട്ടപ്പ?
നല്ലൊരാൾ ടെസ്റ്റ് ചെയ്യും. ഓ, ആഹാ, നല്ല ചൂടത്ത് ട്രൈ ചെയ്യാൻ പറ്റിയ സാധനം.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
വളരെ ഇഷ്ടപ്പെട്ടു.
കപ്പലിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ സെറ്റായിരുന്നു കേട്ടോ.
അടിപൊളിയായിരുന്നു.
എൻ്റെ ഇലക്കൊക്കെ ഇടാമായിരുന്നെങ്കിൽ
എങ്കിൽ കത്തി തന്നെ.
വെള്ളം
ഇവൻ നമ്മുടെ ഒരു പയ്യനാണ്, നമ്മുടെ രാഹുലിൻ്റെ അനിയനാണ്. അവൻ നമ്മുടെ ആഹാരം കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും. എങ്ങനെയുണ്ട്?
കൊള്ളാമെന്ന്.
ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
പൊളിയല്ലേ? എൻ്റെ പൊന്നു അടിപൊളി. പൊളി പൊളി പൊളി, അടിപൊളി. എന്തൊക്കെയായാലും ട്രൈ ചെയ്യാത്തൊരു ട്രൈ ചെയ്യുക ഗൈസ്, ശരിക്കും അടിപൊളി.
എങ്ങനെ? എനിക്കും കൂടി തന്നാണ് നോക്കട്ട്.
പൊളി സാധനം. ഓക്കെ ഓക്കെ. ഈ പഴമാണെങ്കിൽ സെറ്റ് കൊള്ളാം.
വെള്ളം.
അപ്പോൾ നമ്മുടെ കുഞ്ഞ് സർബത്തിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്തത്. നമുക്കറിയാം നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതലും ട്രാവൽ വീഡിയോസൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്കത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ടാണ് നമ്മളിതാ ഇന്നൊരു സർബത്ത് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതുകൊണ്ട് രാഹുലിൻ്റെ വീടിനടുത്തുള്ള പിള്ളേർക്കൊക്കെ നമ്മൾ കൊടുത്തിട്ട് നമുക്ക് അവിടേക്കൊന്ന് വൈബ് ചെയ്യണം.
കൊടുത്തിട്ട്
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അങ്ങനെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. രാഹുലിനെ വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുവാണെങ്കിൽ രാഹുലിനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞോളൂ രാഹുൽ.
അപ്പൊ എല്ലാവർക്കും ബൈ.
പിന്നല്ല, കത്തണം, കത്തിക്കയറണം.
കത്തണം.
കമലകം ഊരിലാണ് കേട്ടോ, കമലകം ഊരിലാണുള്ളത്. അപ്പോൾ അവിടുത്തെ പയ്യന്മാരാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്നൊരു ഊരാണ് കേട്ടോ കമലകം എന്ന് പറയുന്നത്. അപ്പോൾ രഞ്ജിത്തിൻ്റെ വീട്ടിലാണ് കേട്ടോ നമ്മൾ വണ്ടി വെച്ചത്. അതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ അങ്ങ് അപ്പുറത്തോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്, നമ്മുടെ രാഹുലിൻ്റെ വീട്ടിലോട്ട്.
അങ്ങനെ നമ്മൾ നമ്മുടെ റെസിപ്പി കൊണ്ട് ഇനിയുള്ളവർക്കും കൂടി കൊടുത്തിട്ട് അവരുടെ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് അറിയാൻ പോവുകയാണ്. നമ്മളിങ്ങനെ ഓരോ ഗ്ലാസ്സിലായിട്ട് ഇവിടെ വന്നിങ്ങനെ നിറച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഓരോരുത്തരെ കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് അതിൻ്റെ അഭിപ്രായം ആരായാം.
അതെടുക്കല്ലേ, എടുക്കല്ലേ. ഇനിയിപ്പൊ അത് നെഗറ്റീവ് ഒക്കെ വന്നാലോ. ഓക്കേ. വാടാ ഡേ, എടുത്തോ എടുത്തോ.
അങ്ങനെ എല്ലാവർക്കും നമ്മളടുത്ത് കൊടുത്തിട്ടുണ്ട്. നീയൊക്കെ ഞാൻ പതിച്ചു തന്നിരിക്കുന്നു, എടുത്തോ. ഞാൻ അല്പം രുചിക്കട്ടെ. പക്ഷെ പറഞ്ഞ പോലെ തന്നെ പൊളി സാധന.
അടിപൊളി ഗൈസ്, ബൈ ബൈ. ഇൻസ്റ്റാഗ്രാമിൽ 2K എന്നായിരിക്കും.
എങ്ങനെയുണ്ട് ഒരു സാധനം? ചായ
58 56.
ഒരു സാധനമാണെന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. പൊതു പരക്കെ എല്ലാവർക്കും എല്ലായിടത്തും നല്ല അഭിപ്രായമാണ്.
അടിപൊളി.
ആ നമ്മളത് വീണ്ടും ടെസ്റ്റ് ചെയ്തിട്ട് ഇക്കോനോട് വീണ്ടും ഞാൻ അഭിപ്രായം ചോദിച്ചിരിക്കുകയാണ്. ഞാൻ അടുത്തങ്ങനെ തീർത്തിരിക്കുകയാണ്. പക്ഷെ ഒന്നും പറയാനില്ല, നമ്മൾ സാധനം ഇതിൻ്റെ കാരണഭൂതനത കിടക്കുകയാണ്.
നമ്മളെ പൊങ്കാലമടയൊക്കെ ചെലവായിരുന്നു. ഇതിന്റെ പേര് ഫ്രൂട്ട് സലാഡാ, സർബത്ത് ഇതുണ്ടാക്കി കിണ്ണ സാധനം, ഒന്നും പറയാനില്ല.
അപ്പത്ത് ജ്യൂസ്.